ഹായ്. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് യൂറോപ്പിലുണ്ടായിരുന്ന ഒരു തർക്കം, ഗോൾഡൻ പ്ലോവർ എന്ന പക്ഷിയാണോ യൂറോപ്പിലെ ഏറ്റവും വേഗതയേറിയ പക്ഷി? അതായിരുന്നു തർക്കം. കറങ്ങിത്തിരിഞ്ഞ് ഈ ഒരു തർക്കം അക്കാലത്തെ മദ്യവിൽപ്പനക്കാരനായിരുന്ന ഹ്യൂഗ് ബ്യൂവറിന്റെ ചെവിയിലും എത്തി. അദ്ദേഹം ഇതിനെക്കുറിച്ച് അന്വേഷിക്കാൻ ഇറങ്ങി. അപ്പോഴാണ് അദ്ദേഹത്തിന് മനസ്സിലായത് ഇത്തരം റെക്കോർഡുകളെക്കുറിച്ചുള്ള രേഖകളൊന്നുമില്ല. അങ്ങനെ വിട്ടാൽ ശരിയാവുമോ? അദ്ദേഹം ഒരു തീരുമാനമെടുത്തു, ഇതിനെക്കുറിച്ചെല്ലാം ഒരു ബുക്ക് തയ്യാറാക്കണം. അതിനുവേണ്ടി അക്കാലത്തെ ഫാക്ട് ഫൈൻഡേഴ്സ്, ഫാക്റ്റുകളെക്കുറിച്ച് അന്വേഷിക്കുന്നവരായ നോറിസ് റോസ് ബ്രദേഴ്സിന്റെ അടുത്ത് ഇദ്ദേഹം ചെല്ലുന്നു. അവരെ ദൗത്യം ഏൽപ്പിക്കുന്നു. മൂന്ന് വർഷം കൊണ്ട് അവർ അക്കാലത്തെ റെക്കോർഡുകളും ഫാക്റ്റുകളുമെല്ലാം ചേർത്ത് ഒരു പുസ്തകം തയ്യാറാക്കുന്നു. ഞാൻ എന്തിനെക്കുറിച്ചാണ് ഇപ്പോൾ സംസാരിക്കുന്നതെന്ന് മനസ്സിലായോ? അതെ, Guinness Book of World Records. ഈ പുസ്തകത്തിന് ഗിന്നസ് എന്ന പേര് വരാൻ കാരണം എന്താണെന്നറിയാമോ? ഹ്യൂഗ് ബ്യൂവർ എന്ന ആ മദ്യവിൽപ്പനക്കാരന്റെ കമ്പനിയുടെ പേരായിരുന്നു ഗിന്നസ്. ഇത് വളരെ രസകരമായ അറിവല്ലേ? ഇനി ഇതാരെങ്കിലും മറക്കുവോ?